വണ്ടിപ്പെരിയാർ ഡൈമുക്ക് മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. രണ്ട് ആടുകളെ കൊന്നൊടുക്കി. സ്ഥലത്ത് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്ന് നാട്ടുകാർ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വണ്ടിപ്പെരിയാർ ഡൈമുക്ക് ഭാഗത്ത് പുലിയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടന്ന പുലിയുടെ ആക്രമണത്തിൽ രണ്ട് ആടുകളാണ് ഡൈമുക്ക് സ്വദേശിയായ മോഹനന് നഷ്ടമായത്. ഇതിൽ ഒരു ആടിനെ കൊന്ന് വലിയ കാറ്റാടി മരത്തിന് മുകളിൽ കയറ്റിവെച്ചാണ് പുലി ഭക്ഷിച്ചത്. ഒരെണ്ണത്തിനെ പിടിച്ചു കൊന്ന് ഉൾക്കാട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തു. ഈ സംഭവം നേരിൽ കണ്ട ഡൈമുക്ക് സ്വദേശിയാണ് മോഹനനെ വിവരം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി ഈ പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ ശല്യം കുറവായിരുന്നു. വീണ്ടും വന്യമൃഗശല്യം ആരംഭിച്ചതോടെ നാട്ടുകാർ ഭീതിയിൽ കഴിയേണ്ട അവസ്ഥയിലാണെന്നും അടിയന്തരമായി ഈ പ്രദേശത്ത് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാനുള്ള നടപടികൾ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ സംഭവം ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചെങ്കിലും ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും മോഹനൻ പറഞ്ഞു.
ஒரு மாதத்துக்கு முன்னாடி ஒரு குட்டியை புலி பிடிச்சிட்டு போயிடுச்சு. ரெண்டாவது முந்தா நாள் சனிக்கிழமை சாயந்தரம் புலி பிடிச்சி காட்டுக்குள்ளே இழுத்துட்டு போச்சு. அதை ஒரு ஆள் பார்த்தாங்க. இதோட ரெண்டு மூணு குட்டியை பிடிச்சிட்டு போயிடுச்சு. யாரும் வந்து இதுக்கு ஒரு முன்கட்டணம் யாருமே எடுக்கலை. ஃபாரஸ்ட்டில் கூப்பிட்டு சொன்னோம். ஃபாரஸ்ட்டில் இருந்து யாருமே வாட்சரும் வரல. டிஎஃப்ஐ கிட்ட சொன்னோம், டிஎஃப்ஐயும் வரல. யாருமே இதை ஒரு பொருட்படுத்த மாட்டேங்காங்க. ஸ்கூல் பிள்ளைய, சின்ன சின்ன பிள்ளைய அந்த வழியாக தான் போகுது, அந்த வழியாக தான் வருது. ஆளுக வேலை முடிஞ்சு அந்த வழி தான் ஒத்தைக்கு போவாங்க, வருவாங்க. அநேக பேர் அந்த வழியாக போகிறாங்க. யாருமே இதை என்னன்னு கண்டுக்கிட மாட்டேங்காங்க. எங்களுக்கு என்ன ஒரே ஒரு குறிக்கோள் என்னென்னா, கூடு வச்சு புலியை பிடிக்கணும்.
புலி தானே எப்படி தெரியாது?
புலி பிடிச்சிட்டு போகிறத ஆள் பார்த்துருக்கு.
ஆடு என்னது பிடிச்சி போகிறது?
ஆடை பிடிச்சிட்டு போகிறத, ஆடை பிடிச்சி இழுத்துட்டு போகிறத அந்த வழியாக கடைக்கு வர ஒரு பையன் பார்த்துட்டு வந்து சொன்னாப்ல, நான் உங்கள் ஆடை இந்த மாதிரி புலி பிடிச்சி இழுத்துட்டு போகுதுன்னு.
കഴിഞ്ഞ 6 മാസത്തിന് മുൻപ് മൂങ്കിലാർ ഭാഗത്ത് പുലിയുടെ ആക്രമണത്തിൽ നിരവധി വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് വനപാലകർ ഇടപെട്ട് മൂങ്കിലാർ 40 ഏക്കർ ഭാഗത്ത് പുലിയെ പിടികൂടുന്നതിന് കൂട് സ്ഥാപിച്ചതല്ലാതെ പുലി കെണിയിൽ വീണതുമില്ല. പിന്നീട് തങ്കമല, മാട്ടുപ്പെട്ടി എന്നിവിടങ്ങളിൽ കടുവയുടെ ആക്രമണത്തിൽ നിരവധി വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കിയതോടെ മൂങ്കിലാറ്റിൽ സ്ഥാപിച്ച കൂട് ഇപ്പോൾ മൂലക്കയം ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത് സ്ഥാപിച്ചിട്ട് 3 മാസങ്ങൾ പിന്നിട്ടു. കടുവ കെണിയിൽ അകപ്പെട്ടുമില്ല. എന്തായാലും പുലി നാട്ടിലുണ്ട് എന്ന ഭീതിയോടെ കഴിയുന്ന ഡൈമുക്ക് സ്വദേശികളുടെ പരിഭ്രാന്തി മാറ്റുന്നതിനായി ഡൈമുക്ക് ഭാഗത്ത് കൂട് സ്ഥാപിച്ച് ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.